2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാജ്യം ഉറ്റുനോക്കിയ ഒന്ന് തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞ ദിവസം അവസാനിച്ചത്. മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളുടെ ഫലങ്ങൾ രണ്ട് വ്യത്യസ്ത ഫലങ്ങളായിരുന്നു. ഇതാണ് ഇന്നത്തെ നമ്മുടെ ഡിസ്കോഴ്സിൽ ചർച്ച ചെയ്യുന്നത്. ഇത് എന്നോടുകൂടി ഈ ഡിസ്കഷൻ ഇനിഷ്യേറ്റ് ചെയ്യുന്നത് എൻ്റെ കൊളീഗായ ഷെമിയാണ്. ഷെമിയെ ഞാൻ ഈ ചർച്ചയിലേക്ക് ക്ഷണിക്കുന്നു.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വെറും 18 സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. അതേസമയം 48 സീറ്റുകളിൽ കോൺഗ്രസിന് കിട്ടിയത് 30 സീറ്റുകളും. അപ്പം കോൺഗ്രസിന് നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു. അതായത് ഞങ്ങളെ ജനം തിരിച്ചറിഞ്ഞു, ഇനി ഇന്ത്യ ഭരിക്കുന്നത് ഞങ്ങളായിരിക്കും എന്ന തരത്തിലുള്ള പ്രതീക്ഷകളും അഭിപ്രായങ്ങളൊക്കെ അവർ ഒരുപാട് പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ഇപ്പോൾ കുറച്ചു മുന്നേ നടന്ന മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിലും ജാർഖണ്ഡിലെ തെരഞ്ഞെടുപ്പിലും വിപരീത ഫലങ്ങളാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. മഹാരാഷ്ട്രയിൽ വെറും 16 സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിന് കിട്ടിയത്. ഇന്ത്യ മുന്നണിയും NDAയും തമ്മിൽ മത്സരിച്ചതിൽ 288 സീറ്റുകളിൽ 232 സീറ്റുകളും NDAക്ക് കിട്ടി. അതിൽ 132 സീറ്റുകൾ BJPക്കും 16 സീറ്റുകളും വെറും 16 സീറ്റുകൾ മാത്രം കോൺഗ്രസിനാണ് ലഭിച്ചത്.
BJPക്ക് മാത്രമാണ്.
അപ്പം കോൺഗ്രസിൻ്റെ ആ ഒരു പ്രതീക്ഷ അവിടെ പാടെ ഉടയുകയായിരുന്നു. അവർ കൊണ്ടുവന്ന ഇന്ത്യ മുന്നണിയുടെയും പല വിഭിന്ന അഭിപ്രായങ്ങളൊക്കെ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ഇനി എന്തായിരിക്കും ഇന്ത്യ മുന്നണിയുടെ ആ ഒരു ഭാവി? ഈ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് അവരെ നല്ല രീതിക്ക് ബാധിക്കുമായിരിക്കും.
തീർച്ചയായും ഈ കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷം വരുന്ന ആദ്യത്തെ ചോദ്യം ഇതാണ്, ഇന്ത്യ മുന്നണിയുടെ ഭാവി എന്തായിരിക്കും എന്നുള്ളത്. കാരണം ഇന്ത്യ മുന്നണിയുടെ ഒരു കോർ സംസ്ഥാനമെന്ന് പറയാവുന്ന ഒന്നായിരുന്നു മഹാരാഷ്ട്ര. ഇപ്പോൾ ഉത്തർപ്രദേശുണ്ട്, ബീഹാറുണ്ട്, അതുപോലെ ഉള്ള ഒരു സംസ്ഥാനമായിരുന്നു മഹാരാഷ്ട്ര. അത് ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണത്തിലായാലും ശരി, രാഷ്ട്രീയ സ്വാധീനത്തിൻ്റെ ഒരു അല്ലെങ്കിൽ അതിലുമെല്ലാം മഹാരാഷ്ട്ര വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ രാഷ്ട്രീയത്തിൽ എപ്പോഴും നമ്മൾ പറയും സിമ്പലുകളെന്ന് പറയുന്നത്, സിമ്പലുകൾ വളരെ പ്രധാനമാണ്. അപ്പം മഹാരാഷ്ട്രയിലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ BJP അധികാരത്തിലെത്താതിരിക്കാനായിട്ടുള്ള ഒരു, അല്ലെങ്കിൽ അബ്സല്യൂട്ട് മെജോറിറ്റിയോട് കൂടി BJP അധികാരത്തിലെത്താതിരിക്കാനായിട്ടുള്ള ഒരു പ്രധാന കാരണം മഹാരാഷ്ട്രയിൽ നേരിട്ട തിരിച്ചടിയാണ്. നേരത്തെ ഷെമി സൂചിപ്പിച്ച പോലെ 48 സീറ്റിൽ അവർക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. അതിൻ്റെ ഒരു തുടർച്ച അസംബ്ലി തെരഞ്ഞെടുപ്പിൽ, ഇപ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകണമായിരുന്നുവെങ്കിൽ അവർ അധികാരത്തിൽ വരത്തില്ലായിരുന്നു, ഈ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമായിരുന്നു. പക്ഷേ അതല്ല സംഭവിച്ചത്. ഇന്ത്യ മുന്നണി വളരെ ദയനീയമായ നിലയിൽ, ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും 3 പാർട്ടികൾ ചേർന്നിട്ടുള്ള മുന്നണിയായിരുന്നു. അതായത് ശരത് പവാറിൻ്റെ NCP, Congress, ബാൽ താക്കറെയുടെ മകൻ ഉദ്ധവ് താക്കറെ നേതൃത്വം നൽകുന്ന ശിവസേന. അപ്പോൾ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഇന്ത്യ മുന്നണി കുറേ കൂടെ വിശാലമായിരുന്നു. മറ്റ് പലരെയും, ഇപ്പോൾ സമാജ്വാദി പാർട്ടി, അത് മഹാരാഷ്ട്രയിലെ ചെറിയ പാർട്ടിയാണെങ്കിലും അതുമെല്ലാം ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിരുന്നു. എനിക്ക് തോന്നുന്നു പ്രകാശ് അംബേദ്കർ തന്നെ സെപ്പറേറ്റായിട്ട് മത്സരിച്ചെന്നുണ്ടെങ്കിലും ഒരു ധാരണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തുണ്ടായിരുന്നു. ഇത്തരം ഒരു ധാരണ ഇവർക്ക് ഈ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നിലനിർത്താൻ പറ്റിയിട്ടില്ല. ഇത്തവണ സമാജ്വാദി പാർട്ടി ഏതാണ്ട് ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. അപ്പം ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പിനെ ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഉണ്ടായിരുന്ന തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അതിൻ്റെ നേതാക്കൾക്ക് അല്ലെങ്കിൽ അതിൻ്റെ കക്ഷികൾക്ക് കഴിഞ്ഞിട്ടില്ല. അതൊരു പ്രധാന കാരണമാണ്. പിന്നെ രണ്ട്, അതിനേക്കാൾ സുപ്രധാനമായൊരു കാരണം BJP അതിൻ്റെ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിയിൽ വരുത്തിയിട്ടുള്ള മാറ്റത്തെ വേണ്ട നിലയിൽ ഉൾക്കൊള്ളാനായിട്ട് ഇവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായിട്ടും മോഡിയെ കേന്ദ്രീകരിച്ചിട്ടുള്ളതായിരുന്നു BJPയുടെ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അബ്കി ബാരി മറ്റേ ചാർസോ എന്ന് പറയുന്ന മുഴുവൻ മോഡിയായിരുന്നു. മോഡി കാ ഗ്യാരണ്ടി, അങ്ങനെയായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളെല്ലാം മുഴുവൻ ഇതും. ആ ഒരു ഇതിൽ നിന്ന് കംപ്ലീറ്റായിട്ട് മോഡി ഒന്ന് താഴോട്ട് പോവുക, അല്ലെങ്കിൽ മോഡി അല്ല പ്രചരണത്തിൻ്റെ മുഖ്യ രൂപം ഒന്ന് ഇത് ചെയ്യുന്ന രീതിയിലായിരുന്നു BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ മുഴുവൻ തന്നെയും. മോഡി പങ്കെടുക്കുന്ന വളരെ ആർഭാടമായ റോഡ് ഷോകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വലിയ പ്രകടന പരതകളൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ഒരു ക്യാമ്പയിനായിരുന്നു മഹാരാഷ്ട്രയിൽ നടന്നിരുന്നത്. പല സ്ഥലത്തും മോഡിയുടെ പോസ്റ്റർ പോലും ഇല്ലായിരുന്നു എന്നായിരുന്നു, സ്ഥാനാർത്ഥികൾ പോസ്റ്റർ പോലും വെച്ചിട്ടില്ല. അപ്പോൾ അതേസമയം മോഡിയുടെ ഒരു സാന്നിധ്യം എല്ലാ ഇതിലും ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരുപാട് തെരഞ്ഞെടുപ്പ് മീറ്റിങ്ങുകളെയും മറ്റും എല്ലാം അഡ്രസ്സ് ചെയ്യുകയും മറ്റും ചെയ്തു. പക്ഷേ അതല്ല, മോഡി എന്ന് പറയുന്ന ഒരൊറ്റ സിമ്പലിനെ മാത്രം അടിസ്ഥാനമാക്കിയല്ല ആ ക്യാമ്പയിൻ നടന്നത്. അതേസമയം തിരിച്ച് കോൺഗ്രസും അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്ത്യ മുന്നണിയും അവരുടെ ക്യാമ്പയിൻ മുഴുവൻ തന്നെയും മോഡി സെൻട്രിക്കായ അല്ലെങ്കിൽ മോഡിയെ കേന്ദ്രീകരിച്ച് മോഡിക്കെതിരെയായിട്ടുള്ള ഒരു ആക്രമണം എന്നുള്ള നിലയിലാണ് നടത്തിയത്. പ്രധാനമായിട്ടും ഒരു ക്യാമ്പയിൻ അവർ നടത്തിയിട്ടുള്ളത് മോഡിയും അദാനിയും കൂടെ ചേർന്ന് മഹാരാഷ്ട്രയുടെ സമ്പത്ത് മുഴുവൻ ഗുജറാത്തിലേക്ക് കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള തരത്തിലുള്ള ഒരു ക്യാമ്പയിനാണ് നടത്തിയത്. പക്ഷേ അതേസമയം BJP ഒരു പോസ്റ്റ് മോഡി എന്ന് പറയുന്ന മോഡിക്ക് ശേഷമുള്ള ഒരു കാലഘട്ടത്തിലെ രാഷ്ട്രീയത്തിലേക്കുള്ള ചില ചുവടുവയ്പ്പുകൾ BJP നടത്തിയിരുന്നു. അത് ഈ ഹരിയാന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അത് ഏതാണ്ട് പ്രകടമായിരുന്നു, മഹാരാഷ്ട്രയിൽ അത് കൂടുതൽ വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ ആ നിലയിലുള്ള ഒരു, അതായത് BJP Modi കേന്ദ്രിത തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിയിൽ നിന്ന്, തെരഞ്ഞെടുപ്പിനെ രൂപപ്പെടുത്തുന്ന അടവുകളും തന്ത്രങ്ങളിൽ നിന്നും BJP മുന്നോട്ട് പോകുമ്പോൾ ഇന്ത്യ മുന്നണി ഇപ്പോഴും മോഡി സെൻട്രിക്കായ അല്ലെങ്കിൽ മോഡി കേന്ദ്രിതമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിയാണ് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം അവർക്ക് ഗുണം ചെയ്യുമെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ഇത് ഈ വരുന്ന ദിവസങ്ങളിൽ മിക്കവാറും ഉണ്ടാവും. കാരണം ഇപ്പോൾ തന്നെ ആ ഇന്ത്യ മുന്നണിക്കകത്തുള്ള പാർട്ടികൾ തമ്മിലുള്ള ഒരുപാട് പ്രാദേശിക തലത്തിലുള്ള ഭിന്നതകൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ ഇപ്പോൾ എത്രത്തോളം ഈ പാർട്ടികൾ ഇനി ഈ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു യൂണിറ്റിൽ പ്രാദേശിക അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്ന മഹാരാഷ്ട്രയെ മാത്രമായിട്ടുള്ള കാര്യമാണ്, നിലനിൽക്കുമെന്നുള്ള കാര്യം ഇതറിയണം. കാരണം വളരെ ഇപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയ്ക്ക് വലിയ നേട്ടം ഉണ്ടായില്ല, വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ശരത് പവാറിൻ്റെ NCPക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായത് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ ഈ പാർട്ടികളിലെയൊക്കെ നേതാക്കൾ എത്രത്തോളം ഈ പാർട്ടികളുമായിട്ട് നിലനിൽക്കുമെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള സംശയമുണ്ട്. ഇതിൽ പലരും അങ്ങോട്ട് മറ്റേ ശിവസേനയിലേക്ക് പോകാം, അല്ലെങ്കിൽ മറ്റ് NCPയിലേക്ക് പോകാം എന്നൊക്കെയുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ അത് കൂടെ അനുസരിച്ചിട്ടായിരിക്കും ഇന്ത്യ മുന്നണിയുടെ മഹാരാഷ്ട്രയിലെ ഭാവി. ദേശീയ തലത്തിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഇമ്പാക്റ്റുകളുണ്ടാവും. അത് നമുക്ക് വരുന്ന വഴിയിൽ ജാർഖണ്ഡിൻ്റെ കാര്യം കൂടെ പറഞ്ഞു.
ഇപ്പോൾ താങ്കൾ പറഞ്ഞ ഇമ്പാക്റ്റുകളിൽ ഒന്നിപ്പോൾ എടുത്തു പറയുകയാണെങ്കിൽ കേരളത്തിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മഹാരാഷ്ട്രയിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങൾ ഇന്നത്തെ ദിവസം ഉണ്ടായി. ഒന്ന്, കെ സുരേന്ദ്രൻ വാർത്താ സമ്മേളനം വിളിച്ചിട്ട് വയനാടും ചേലക്കരയും പാലക്കാടും നടന്ന തിരഞ്ഞെടുപ്പുകളിൽ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഞാനത് സമ്മതിക്കുന്നുണ്ട്, പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അതേസമയം മഹാരാഷ്ട്രയിലെ സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ അത് നാനാ പട്ടോളെ, നാനാ പട്ടോളെ അദ്ദേഹം തൻ്റെ അധ്യക്ഷ പദവി രാജിവെച്ചിരിക്കുകയാണ്.
അതെ,
അപ്പം ഇതൊക്കെ ഒരു ഇന്ത്യ മുന്നണിയുടെ ഭാവി, അതായത് അവർക്കിടയിൽ ഉണ്ടാകുന്ന പല കാര്യങ്ങളും വ്യക്തമാക്കുന്ന നീക്കങ്ങളാണ്.
അല്ല, ഇപ്പം പ്രാദേശിക അടിസ്ഥാനത്തിൽ ഇപ്പം മഹാരാഷ്ട്രയിൽ വലിയ ചേണിങ്. ഇപ്പം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു സമയത്ത് കോൺഗ്രസിൻ്റെ വളരെ ഉന്നതരായ നേതാക്കളുണ്ടായിരുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അതായത് വളരെ YB Chavan, SK Patil, Vasantrao Patil, Vilasrao Deshmukh, അങ്ങനെ ഒരു പിടി സുശീൽ കുമാർ ഷിൻഡെ, ഇങ്ങനെ കോൺഗ്രസിനെ ദേശീയ തലത്തിലും പ്രാദേശിക തലത്തിലും എല്ലാം തന്നെ, ഈവൻ ഈ ശരത് പവാർ അദ്ദേഹം എല്ലാം കോൺഗ്രസിൽ നിന്ന് വരുന്നവരാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്തു നിന്ന് വന്നിട്ടുള്ള ഇന്നിപ്പം ഈ ഷെമി പറയുന്ന പേര് പോലും പകുതി പേർക്കും അറിഞ്ഞൂടാ. മഹാരാഷ്ട്ര കോൺഗ്രസ് അധ്യക്ഷൻ എന്ന് പറയുന്ന ആളിൻ്റെ പേര് പോലും പലർക്കും അറിഞ്ഞൂടാ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യം മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ശരത് പവാറിന് ശേഷമുള്ള NCPയുടെ നേതാക്കൾ, അദ്ദേഹത്തിൻ്റെ മകളുടെ പേര് മാത്രം അറിയാം, സുപ്രിയ സുലെ എന്ന് പറയുന്ന പേര് മാത്രം അറിയാം. പിന്നെ ബാക്കിയുള്ള NCP നേതാക്കൾ ആരെല്ലാമാണ്, ആർക്കും അതിനെക്കുറിച്ചിട്ട് വലിയ പിടിപാടൊന്നുമില്ല. പിന്നെ ഉള്ളത് ഉദ്ധവ് താക്കറെയുടെ പാർട്ടിയാണ്. ഉദ്ധവ് താക്കറെയുടെ പാർട്ടിയിൽ അദ്ദേഹമുണ്ട്, അദ്ദേഹത്തിൻ്റെ മകനുമുണ്ട് ഉദ്ധവ് താക്കറെ. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ ഒരു എന്താണ് ഔട്ട് ഗോയിങ് ആയിട്ടുള്ള വളരെയധികം ഇങ്ങനെ ചെയ്യുന്ന ഒരു നേതാവല്ല. അദ്ദേഹം വളരെ എന്താണ് പറയുന്നത് ആൾമോസ്റ്റ് ഒരു വീട്ടിനകത്ത് തന്നെ ഇരിക്കുന്ന ഒരു തരം റെക്കൽസീവ് എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള ഒരു നേതാവാണ്. അപ്പോൾ അദ്ദേഹം അങ്ങനെയുള്ള ഒരാളിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ഒരു വലിയ പോപ്പുലർ ലെവലിലുള്ള ഒരു നേതാവായിട്ട് തിരിച്ചു വന്ന് ഈ സാധനങ്ങളൊക്കെ തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമായിരിക്കും. അപ്പോൾ അത്തരം ഫാക്ടേഴ്സ് അവിടെയുണ്ട്. അപ്പം ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മഹാരാഷ്ട്രയുടെ കാര്യത്തിനെ കുറിച്ചിട്ടും അത് ഇന്ത്യ മുന്നണിയുടെ ഭാവിയെക്കുറിച്ചിട്ട് ഉള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നൊരു ചോദ്യമാണ് ജാർഖണ്ഡിൽ ഇന്ത്യ മുന്നണി വിജയിച്ചില്ലേ എന്നുള്ള കാര്യം. തീർച്ചയായും ജാർഖണ്ഡിൽ വിജയിച്ചിട്ടുണ്ട്. ജാർഖണ്ഡിലെ വിജയം പല അർത്ഥത്തിലും ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രെഡിബിളാണ്. അന്ന് മാത്രമല്ല, ഒരുപക്ഷെ ഇന്ത്യയിലെ സമീപകാലത്തെ തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും അധികം വർഗീയമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണം നടന്ന സംസ്ഥാനം കൂടെയാണ് ജാർഖണ്ഡ്. വളരെയധികം എന്താണ് പറയുന്നത്, വളരെയധികം ആക്രമണോത്സുകമായ ഒരു ഭൂരിപക്ഷ വർഗീയതയെ പ്രചരിപ്പിക്കുന്ന തരത്തിലുള്ള പ്രചരണങ്ങളായിരുന്നു ജാർഖണ്ഡിൽ നടന്നത്, ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റം എന്ന് പറഞ്ഞ പേരിലുണ്ടായി. പക്ഷേ ഇതെല്ലാം അതിജീവിച്ചുകൊണ്ട് 81 സീറ്റിൽ ഏകദേശം 56 സീറ്റ് നേടിയിട്ട് ഇന്ത്യ മുന്നണി അവിടെ വിജയിച്ചു.
56 സീറ്റുകൾ. 28-ാം തീയതി മുഖ്യമന്ത്രിയായിട്ട് ഹേമന്ത് സോറൻ അധികാരമേൽക്കുന്നു.
സോരൻ അധികാരം ഏറ്റെടുക്കും. പക്ഷെ അപ്പോൾ ഈ മഹാരാഷ്ട്രയും ജാർഖണ്ഡും കൂടെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് വ്യക്തമാവുന്നൊരു കാര്യമുണ്ട്. ജാർഖണ്ഡിൽ ജാർഖണ്ഡ് മുക്തി മോർച്ച എന്ന് പറയുന്ന വളരെ ശക്തമായിട്ടുള്ളൊരു പ്രാദേശിക പാർട്ടിയുണ്ട്. ആ പ്രാദേശിക പാർട്ടിയുടെ ഒരു എന്താ പറയുന്ന പിൻപറ്റിയാണ് അവിടെ കോൺഗ്രസ് മത്സരിക്കുന്നത്. കോൺഗ്രസ് അല്ല അവിടുത്തെ പ്രധാന ശക്തി. അപ്പോൾ ഈ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നമ്മൾ കണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, കോൺഗ്രസ് ഒറ്റയ്ക്ക്, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഒറ്റയ്ക്കുള്ള ഒരു സ്ഥലത്ത് കോൺഗ്രസ്സിന് ബാക്കിയുള്ള എല്ലാവരെയും സംഘടിപ്പിച്ചും കൊണ്ടുള്ള ഒരു നേതൃത്വപരമായ ഒരു പങ്ക് വഹിക്കാനായിട്ടുള്ള അതിൻ്റെ ശേഷിയെക്കുറിച്ചിട്ടുള്ള സംശയമാണ്. അതേസമയം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എടുത്തു കഴിഞ്ഞിരുന്നാലും അല്ലെങ്കിൽ ഇപ്പം ജാർഖണ്ഡ് പോലുള്ള സംസ്ഥാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എടുത്തു കഴിഞ്ഞാലും ഒക്കെ മനസ്സിലാവുന്ന കാര്യം, ശക്തമായ പ്രാദേശിക പാർട്ടി അവർ മുന്നിൽ നിൽക്കുകയും അവരുടെ പിന്നിൽ കോൺഗ്രസ് നിൽക്കുകയും ചെയ്യുന്ന സ്ഥലത്താണ് BJPക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു ചെറുത്തുനിൽപ്പ് ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ടാവുന്നു, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ഡിവിഡൻഡ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടാവുന്നു. ഇപ്പോൾ നമ്മൾ തമിഴ്നാട് എടുത്തു നോക്കിയാലും അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങൾ എടുത്തു നോക്കിയാലും അല്ലെങ്കിൽ ഉത്തർപ്രദേശ് കഴിഞ്ഞ പ്രാവശ്യം എടുത്താലും അവിടെ സമാജ്വാദി പാർട്ടിയാണ് പ്രധാന പാർട്ടി. അതിൻ്റെ പിന്നണിയിലായിരുന്നു കോൺഗ്രസ്. അതിൻ്റെ കൂടെയുള്ളവർ അല്ലെങ്കിൽ ആ അലയൻസിൻ്റെ മുഖ്യ ശക്തി സമാജ്വാദി പാർട്ടിയായിരുന്നു. അതുപോലെ ജാർഖണ്ഡിൽ JMM ആയിരുന്നു, തമിഴ്നാട്ടിലെ DMK ആണ്. ഇതിൽ വ്യത്യാസം ഉണ്ടായിരുന്ന കോൺഗ്രസ് വ്യത്യാസത്തിൽ സ്വന്തം നിലയിൽ വന്ന അധികാരത്തിൽ വന്നതും അല്ലെങ്കിൽ ഇതായിട്ടുള്ള രണ്ട് സംസ്ഥാനങ്ങളേ ഉള്ളൂ. ഒന്ന് കർണാടകയും ഒന്ന് തെലങ്കാനയും. അപ്പോൾ അവിടെ തന്നെ സവിശേഷമായിട്ടുള്ള അവിടുത്തെ പ്രാദേശിക നേതാക്കളുടെ ഒരു വലിയ റോളും കൂടെ അവിടെയുണ്ട്. ഇപ്പം DK ശിവകുമാറിനെ പോലെയുള്ള ആളും സിദ്ധരാമയ്യെ പോലെയുള്ള ആളും കർണാടകയിലും രേവന്ത് റെഡ്ഡിയെ പോലുള്ള നേതാവ് തെലങ്കാനയിലും എല്ലാം ഉണ്ടായതാണ് ആ സ്ഥലങ്ങളിൽ അവർക്ക് ശക്തമായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റിയത്. അതേസമയം മഹാരാഷ്ട്രയിൽ ഇങ്ങനെ ഒരു അലയൻസിനെ മുന്നോട്ട് കൊണ്ടുപോയി, ഇങ്ങനെ ഒരു സഖ്യത്തെ മുന്നോട്ട് കൊണ്ടുപോയി അതിൻ്റെ നേതൃത്വം ഏറ്റെടുത്ത് അതിൻ്റെ ഒരു ലോജിക്കൽ ഇതിലേക്ക് എത്തിക്കാൻ പറ്റുന്ന പ്രഭാവമുള്ള നേതാക്കളുടെ അഭാവം വളരെ വ്യക്തമായിരുന്നു. അപ്പം പ്രാദേശിക അടിസ്ഥാനത്തിൽ ഇതുപോലുള്ള നേതാക്കളില്ല എങ്കിൽ കോൺഗ്രസ്സിന് അതിൻ്റേതായ നിലയിൽ BJP ആയിട്ടുള്ള ഒരു 1-to-1 മത്സരത്തിൽ എത്രത്തോളം ഫലപ്രദമായി BJPയെ ചെറുക്കാനാവുമെന്നുള്ളത് വളരെ സംശയകരമാണ്. ഇത് ആ ഹരിയാന തെരഞ്ഞെടുപ്പിൽ ഇത് തന്നെയാണ് സംഭവിച്ചത്. ഹരിയാനയിൽ അവർ ഒന്നാമത് ആ സഖ്യത്തിന്, ഹരിയാനയിൽ നേരത്തെ ഉണ്ടായിരുന്ന സഖ്യം, ഇന്ത്യ മുന്നണി സഖ്യം അസംബ്ലി ഇലക്ഷൻ്റെ സമയത്തുണ്ടായിരുന്ന, അല്ല ലോക്സഭാ ഇലക്ഷൻ്റെ സമയത്തുണ്ടായിരുന്ന സഖ്യം ഇല്ലാതാക്കി. ആം ആദ്മി പാർട്ടിയെ അവർ സീറ്റ് കൊടുക്കാതെ മാറ്റി ഒറ്റയ്ക്ക് മത്സരിച്ചു. എന്നിട്ട് പ്രാദേശിക നേതാക്കൾ തമ്മിലുള്ള തർക്കങ്ങളും അല്ലെങ്കിൽ അഭിപ്രായ ഭിന്നതകളും ഇതുണ്ടാക്കിയിരുന്നു. ഏതാണ്ട് സമാനമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. മഹാരാഷ്ട്രയിൽ ഏറ്റവും അവസാന നിമിഷം വരെ അവരുടെ സീറ്റ് ചർച്ചകളിലും മറ്റതിലും എല്ലാത്തിലും ഇതിൻ്റെ റിഫ്ലക്ഷൻസ് ഉണ്ടായിരുന്നു. ഇത് ദേശീയ തലത്തിൽ വരുമ്പോഴത്തേക്ക് നമ്മൾ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് ഒരു ദേശീയ തലത്തിലുള്ളൊരു മുന്നണിയാണ്. ദേശീയ തലത്തിൽ ഇതെങ്ങനെയാവും റിഫ്ലക്റ്റ് ചെയ്യുക എന്നുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് കോൺഗ്രസിനടുത്ത് ഈ പറയുന്ന പ്രാദേശിക കക്ഷികളുടെ നേതാക്കൾ വളരെ സ്വാഭാവികമായിട്ടും മുന്നോട്ട് വയ്ക്കാൻ പോകുന്നൊരു സാധനം എന്തായിരിക്കും? നിങ്ങളുടെ മേധാവിത്വമുള്ള പ്രദേശങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ ഓർഗനൈസേഷനെ വളരെ ഇതായിട്ട് നിങ്ങൾ കൊണ്ടുവരണം, അല്ല എന്നുണ്ടെങ്കിൽ ഈ മുന്നണിയിൽ നിന്ന് അവർക്ക് തന്നിട്ട് കാര്യമില്ല എന്നുള്ള ഒരു അവസ്ഥയിൽ ഇത് വരും. ആ ഒരു സ്ഥിതിവിശേഷം. അപ്പോൾ അതിനെ എങ്ങനെയാണ് അതിജീവിക്കുക? അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പം എലക്ഷൻ പ്രചരണം മുഴുവൻ കോൺഗ്രസ് മുഴുവൻ എലക്ഷൻ പ്രചരണവും ഈ മോഡി സെൻട്രിക് ആയിട്ടുള്ള അല്ലെങ്കിൽ മോഡി കേന്ദ്രിതമായിട്ടുള്ളൊരു രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ മോഡിയെ വ്യക്തിപരമായിട്ട് ആക്രമിക്കുന്ന ഒരു രാഷ്ട്രീയത്തിലേക്ക് ചുരുക്കുന്നതിന് പകരമായിട്ട് മൊത്തം സംഘപരിവാർ നടത്തുന്ന ഒരു രാഷ്ട്രീയത്തിൻ്റെ ഒരു സംഭവത്തിനകത്ത് എങ്ങനെ ഇതിനെ കൗണ്ടർ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു രാഷ്ട്രീയത്തിലേക്ക് ഇവർ മാറേണ്ടതുണ്ട്. അത് മാറണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസ്സിന് ആ ഒരു വിഷൻ ഉണ്ടാവണം.
അതെ, ഇപ്പോൾ തന്നെ മഹാരാഷ്ട്രയിലെ സ്ത്രീകളുടെ വോട്ടുകൾ 32 ലക്ഷം കൂടി എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
കോൺഗ്രസ്
അതായത് ആ സർക്കാർ സ്ത്രീകൾക്ക് ഒരുപാട് പദ്ധതികൾ കൊണ്ടുവന്നു. അതേസമയം താങ്കൾ പറഞ്ഞതുപോലെ ഇന്ത്യ മുന്നണി NDAനെ അറ്റാക്ക് ചെയ്യാനുള്ള ഇതായിരുന്നു.
അതാണ് ഇപ്പം അവർ എന്താണ് ഇപ്പം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ തവണ ഒരുപാട് ഈ എന്താണ് സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ അവരുടെ സാമ്പത്തികമായിട്ട് അച്ചടക്കമില്ല, അവർ ഒരുപാട് ഫ്രീ ബീസ് ഇഷ്ടം പോലെ വെൽഫെയർ സ്കീം കൊടുക്കുകയാണ്, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെയുള്ള ഒരുപാട് വാദങ്ങൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ ആ വാദങ്ങളെല്ലാം എടുത്ത് മാറ്റിക്കൊണ്ടാണ് ഇതുവരെ കേൾക്കാത്തതും കാണാത്തതുമായ രീതിയിലുള്ള വെൽഫെയർ സ്കീമുകളായിരുന്നു മഹാരാഷ്ട്രയിലെ ഇലക്ഷന് തൊട്ട് മുമ്പ് ആ സർക്കാർ കൊടുത്തത്. അതിലേറ്റവും പ്രധാനം സ്ത്രീകൾക്ക് 1500 രൂപ വെച്ച് കൊടുക്കുന്ന ഒരു സ്കീമായിരുന്നു. ആ പദ്ധതികളെല്ലാം തന്നെ വളരെ ഫോക്കസ്ഡായിട്ട് അവരെ പ്രവർത്തിച്ചു എന്നാണ് അതിൽ നിന്നെല്ലാം കാണിക്കുന്നത്. പക്ഷേ അപ്പോഴൊന്നും തന്നെ ഇവർ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ക്യാമ്പയിൻ ഇത് ഞങ്ങൾ ചെയ്തതാണ്, കർണാടകയിൽ ഞങ്ങൾ ചെയ്തു, തെലങ്കാനയിൽ ഞങ്ങൾ ചെയ്തു, അതുകൊണ്ട് നമ്മൾ വോട്ട് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോഴത്തേക്ക് ആ നിലയിൽ മാത്രമായിട്ട് ഉള്ള ഈ വെൽഫെയർ സ്കീമിൻ്റെ മുകളിൽ മാത്രമായിട്ട് പ്രത്യേകിച്ച് ഒന്നും അവകാശപ്പെടാനില്ലാത്തൊരു സ്ഥിതിവിശേഷം വരുന്നുണ്ട്. അപ്പം ഈ ഞാൻ പറയുന്ന സംഘപരിവാർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു രാഷ്ട്രീയത്തിൻ്റെ അതായത് ഒരു സ്ഥലത്ത് ഭൂരിപക്ഷ വർഗീയതയെ അവർ വളരെ കൃത്യമായി ഉപയോഗപ്പെടുത്തുകയും അത് നേരത്തെ മോഡി എന്ന് പറയുന്ന വ്യക്തിയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അതിനെ മാക്സിമം പ്രൊജക്റ്റ് ചെയ്യുകയും ചെയ്തിട്ട് ഇപ്പോഴവർ ആ മോഡി എന്ന് പറയുന്ന വ്യക്തിയെ പിന്നിലേക്കാക്കിയിട്ട്, അല്ലെങ്കിൽ മോഡി എന്ന് പറയുന്ന വ്യക്തി ഇല്ലാതെ തന്നെയുള്ള ഒരു കാലത്ത് ഈ രാഷ്ട്രീയം എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു പരീക്ഷണമാണ് സംഘപരിവാർ, അല്ലെങ്കിൽ ആ ഒരു പരിവർത്തന ഘട്ടത്തിലാണ് ഈ വലതുപക്ഷ രാഷ്ട്രീയ ഇന്ത്യയിൽ. ഇങ്ങനെ ഈ ഒരു പരിവർത്തന ഘട്ടത്തിലെ വലതുപക്ഷ രാഷ്ട്രീയത്തെ ഏത് നിലയിലാണ് നേരിടാനാവുക എന്നുള്ളതാണ് കോൺഗ്രസ് അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്ത്യ മുന്നണിയെ നേരിടുന്ന വെല്ലുവിളി. അതിന് ഒരു ദിശാബോധം ഉണ്ടാക്കുക, അതിൻ്റെ അടവുകളും തന്ത്രങ്ങളും എങ്ങനെയാണെന്ന് രൂപപ്പെടുത്തുക എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടാക്കുക. അതനുസരിച്ചിട്ട് ഈ ഇലക്ഷനെ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിനെ മുന്നോട്ട് വയ്ക്കുക എന്നുള്ളതാണ് അവരുടെ മുന്നിലുള്ള സാധനം. അല്ലാതെ മോഡി ബെയ്റ്റിങ് അല്ലെങ്കിൽ മോഡിയെ തെറി പറഞ്ഞുകൊണ്ട് മാത്രമായിട്ട് ഒരു പക്ഷേ ഒരു ഇലക്ഷൻ സ്ട്രാറ്റജി ഇനി മുന്നോട്ട് പോകുന്നു പറയാനാവില്ല.